ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്, അത് കാരണം ഇതെല്ലാം എനിക്ക് അവകാശപ്പെട്ടതാണ്. ഇങ്ങനെയുള്ള പല്ലവി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളെല്ലാം പലരും പറഞ്ഞിട്ടുമുണ്ടാവും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഹസ്ബൻഡിന് സ്വന്തമായിട്ടൊരു വീടുണ്ട്. ആ വീട്ടിൽ നിങ്ങൾക്ക് താമസിക്കാനുള്ള അവകാശം തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ ഒരിക്കലും നിങ്ങൾക്കതിൽ ഓണർഷിപ്പ് വരുന്നില്ല. എപ്പോഴാണ് നിങ്ങൾക്ക് ആ ഒരു പ്രോപ്പർട്ടിയിൽ അവകാശം വരുന്നത് എന്ന് ചോദിച്ചാൽ, ഹസ്ബൻഡ് ഇപ്പോൾ ഒരു വിൽപത്രം ഒന്നും എഴുതി വെക്കാതെ മരിക്കുകയാണെങ്കിൽ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ മാത്രമാണ് നിങ്ങൾക്ക് ആ പ്രോപ്പർട്ടിയിലൊരു അവകാശം വരുന്നത്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് അവിടെ താമസിക്കാനുള്ള അവകാശം മാത്രമാണ് ലഭിക്കുക. ഇനിയിപ്പം ഹസ്ബൻഡ് എല്ലാ എമൗണ്ടും സ്പെൻഡ് ചെയ്തു, പക്ഷെ മേടിച്ചിരിക്കുന്നത് വൈഫിന്റെ പേരിലാണെങ്കിൽ ഈ ഹസ്ബൻഡ് വേണമെങ്കിൽ ഒരു സിവിൽ സ്യൂട്ട് ഫയൽ ചെയ്ത് തന്റെ പേരിലോട്ട് അത് തിരിച്ച് മേടിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഇനിയിപ്പം ആ ഒരു വീട് പുതിയതായിട്ട് പണിതതാണ്, അല്ലെങ്കിൽ പുതിയതായിട്ട് മേടിച്ചൊരു പ്രോപ്പർട്ടിയാണ്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അതിന്റെ അകത്ത് എന്തെങ്കിലും സ്പെൻഡ് ചെയ്തിട്ടുണ്ട്, ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഒരു തേർട്ടി പെർസെൻറ്റേജ് നിങ്ങൾ സ്പെൻഡ് ചെയ്തതാണെങ്കിൽ എത്ര പെർസെൻറ്റേജ് നിങ്ങൾ സ്പെൻഡ് ചെയ്തോ അത്രത്തോളം തന്നെ നിങ്ങൾക്കതിൽ അവകാശം വരുന്നുണ്ട്. അതുപോലെ തന്നെ വൈഫ് അഥവാ ആ പ്രോപ്പർട്ടി അല്ലെങ്കിൽ വീട് പണിയാനായിട്ട് പൈസ സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കേസ് ആയിട്ട് മുമ്പോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ അവർക്ക് വേണമെങ്കിൽ ആ ഒരു പ്രോപ്പർട്ടി അറ്റാച്ച് ചെയ്യിക്കാനും പറ്റുന്നതാണ്. അതല്ലാതെ ഹസ്ബൻഡിന്റെ വീട്ടിലോ അല്ലെങ്കിൽ പ്രോപ്പർട്ടിയിലോ വൈഫിന് വൈഫാണ് എന്ന ഒറ്റ കാരണം കൊണ്ട് ഒരിക്കലും ഒരു റൈറ്റും വരുന്നില്ല. അവിടെ താമസിക്കാനുള്ള ഒരു റൈറ്റ് മാത്രമാണ് വൈഫിന് ലഭിക്കുക.